കേരള ആർട്ടിസാൻസ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ കൈവേല തൊഴിലാളികൾ വടക്കാഞ്ചേരി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നൂറുകണക്കിന് തൊഴിലാളികൾ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഓണത്തിന് മുൻപ് വിതരണം ചെയ്യുക, ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ നൽകുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്ഷേമനിധി സെസ് പിരിവ് വേഗത്തിലാക്കുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക, സെസ് പിരിവിനെതിരായ കള്ളപ്രചാരവേലകൾ അവസാനിപ്പിക്കുക, സിമന്റ്, കമ്പി തുടങ്ങിയ നിർമ്മാണ വസ്തുക്കളുടെ വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് തൊഴിലാളികൾ താലൂക്ക് ഓഫീസ് മാർച്ച് നടത്തിയത്. സമരം CITU ജില്ലാ സെക്രട്ടറി സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസാൻസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സി. അംബികേശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സി.എ. സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. വടക്കാഞ്ചേരി നഗരസഭാ chairman P N. Surendran, CPIM Vadakkanchery area secretary K D. Bahuleyan master, Kerala artisans union ജില്ലാ വൈസ് പ്രസിഡന്റ് എം.ജെ. ബിനോയ്, CITU Vadakkanchery area president K M. Ashraf, artisans union ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുഗു ഇട്ടിയേശൻ, വി.പി. സുലേഖ, സി.വി. അഗസ്റ്റിൻ, CITU നേതാക്കളായ കെ.എം. മൊയ്തു, എൻ.കെ. പ്രമോദ് കുമാർ, കെ.ഒ. വിൻസെന്റ് എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ടി.പി. സന്തോഷ് കുമാർ നന്ദി പറഞ്ഞു.
അതിന്റെ ഭാഗമായി രോഗം വന്ന ഏകദേശം 90-95% ആളുകൾ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന നിലയിലുള്ള ആ രോഗം പോലും ബാധിക്കപ്പെട്ട ആളിൽ നിന്ന് മറ്റു പലരിലേക്കും കടക്കാത്ത നിലയിലുള്ള അതിസങ്കീർണമായ ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനം രൂപപ്പെടുത്തുക. പ്രളയത്തിന് ശേഷമാണ് കോവിഡ്. ലോകം മുഴുവൻ കീഴടക്കിയ കോവിഡിനെ നമ്മുടെ സംസ്ഥാനം നേരിട്ടല്ലോ. നമ്മുടെ സംസ്ഥാനത്ത് അത് നേരിടുന്നതിന് വേണ്ടി നടത്തിയ ക്രമീകരണങ്ങൾ ഞാനും നിങ്ങളും ഒക്കെ അനുഭവിച്ചതാണല്ലോ. ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ വേറെ എവിടെയെങ്കിലും അങ്ങനെ രൂപപ്പെടുത്തിയിരുന്നുവോ? നമുക്കറിയാം, തൃശ്ശൂര് മെഡിക്കൽ കോളേജിലേക്കാണ് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആദ്യത്തെ ഇന്ത്യയിലെ കോവിഡ് രോഗിയെ കൊണ്ടുവരുന്നത്.